കാര്യങ്ങളോട്ട് വാങ്ങിക്കോട്ട്.
പതുക്കെ പിടിയൊന്ന് ഇത്.
പതുക്കെ പതുക്കെ തന്നെ ഇങ്ങോട്ട് വാ. നില്ലോണം എന്തോന്നു പറ. എടി എന്താ മുഖത്തൊക്കെ തിന്നിട്ട് ആ മാറ്. ഡേ മണി മണി പോലെ ഉത്തരം പറഞ്ഞ ചോദിക്കണെല്ലാം പറയൂ.
ആ
നിന്റെ വെപ്രാളം വെളുത്തരൊന്നും കാണിക്കല്ലേ.
ഇല്ല,
അത് പറഞ്ഞ ആളാരും നോക്കും. ചുമ്മാ അല്ല വെപ്രാളം ഓരോരുത്തരെന്നൊക്കെ പറയാൻ ഇത്രയൊക്കെ ടെൻഷനാവും. ടെൻഷനും വെപ്രാളം എല്ലാം കൂടെ ആകുമ്പോൾ കൂട്ടിക്കുഴഞ്ഞ പ്രശ്നമാവൂലേ?
അതല്ല, പുള്ളിക്കാരൻ എന്തായിരിക്കും ചോദിക്കുന്നത്?
ഡേ, പുള്ളിക്കാരൻ്റെ കസ്റ്റഡിയിലുള്ള കുട്ടികളുടെ അവർക്ക് യോജിച്ചവനാണോ നീ എന്നുള്ളതായിരിക്കും ആദ്യം ടെസ്റ്റ് ചെയ്യണം.
ആ ആ അല്ല, ഇതിൻ്റെ ഒരു മോഡൽ ക്വസ്റ്റ്യൻ പേപ്പർ കിട്ടുമോ?
അതൊന്നും വേണ്ട, ഞാൻ പറഞ്ഞുതരാം.
ആ
അതായത് പൊതുവേ നിന്റെ ധാരണ എങ്ങനെയാണെന്ന് ടെസ്റ്റ് ചെയ്യും.
ആ ആ
ആ, പൊതുവെ നിന്റെ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ General knowledge.
അതായത് പൊതുവിജ്ഞാനം. ആ എങ്കി നീ പോകണ്ടാ, നീ ഇവിടെ വല്ല ഇരി, നീ തേയും.
അതെന്ത് അതെന്ത്?
നിനക്കതെന്ന് പറഞ്ഞോണ്ടല്ലോ. ഇവിടെ ഒരു പാത്രത്തിൽ ഉലുവയെ ഉഴുന്നു വിട്ടുവെന്നോ നിനക്കത് ഏതാണെന്ന് അറിയാമോ?
എടാ ഞാനെന്ത് ഷെഫിൻ്റെ പരിപാടിക്ക് പോകുന്നു?
ഇവൻ പൊളികളിയാ, ഇവൻ അറിഞ്ഞൂടാ. കണ്ടാ എടാ ഒരു കുടുംബ ജീവിതത്തിൽ ഈ ഉലുവ ഉഴുന്നൊക്കെ തിരിച്ചറിയണം.
ഒന്ന് ചുമ്മാ ഇരിയളേ,
നീ എന്തോന്ന് അറിഞ്ഞിട്ട് ഈ പറയണത്?
ഒന്ന് ചുമ്മാ ഇരിയളേ. ചേട്ടൻ ചുമ്മാ ഇരിക്കാൻ പറഞ്ഞ ചേട്ടൻ.
ഞാൻ ചുമ്മാ ഇരിക്കല.
ഞാൻ പോടും ചേട്ടൻ്റെ പാദം.
ആ എന്റെ അനുഗ്രഹം ഒന്നും വേണ്ടേ?
ആ പാദം വേണ്ട, കൊള്ളത്തില്ല, ആ കൊള്ളത്തില്ല, മാറി.
എടേ ചെരുപ്പ് ഇട്ടിരിക്കണ.
വേണ്ട വേണ്ട, ചെരുപ്പ് ഊരിട്ട് കൊള്ളത്തില്ല.
നീ വന്നേ.
ഒന്നോട്ട് ചേട്ടൻ്റെ പാദം.
ഡേ ഒരു ബഹുമാനം കാണിക്കണം കേട്ടാ.
ആ
ആ പോ പിന്നെ. ഞാൻ കൂടെ പോട്ടാ. അവൻ എന്തെങ്കിലും വെപ്രാളത്തിൽ മാറ്റി പറഞ്ഞാൽ എന്നാ
ഇല്ല, ഞാൻ കൂടെ വരുന്നില്ല.
ഞങ്ങൾക്ക് താഴെ അറ്റം വരെ ഉണ്ട് കേട്ടോ.
തന്നെയല്ലേ?
ഓ
അയ്യോ, ഇത് മൊത്തം നിങ്ങളെയാണ്
പിന്നെ എല്ലാ കാര്യങ്ങളും ഞാൻ തന്നെയാ നോക്കി നടത്തുന്നത്.
തന്നെയല്ലേ?
ഓ അങ്ങനെ ഒരു പ്ലാനേ ഇല്ല.
അല്ല, വിൽക്കാൻ വല്ല പ്ലാനുണ്ട്? ഉണ്ടെങ്കിൽ പറ, ഉഗ്രം പാർട്ടി എൻ്റെ കയ്യിലുണ്ട്, നല്ല വില വാങ്ങിച്ചു തരാം.
ഓ തുളസിക്കപ്പോ വസ്തു കച്ചവടം ഉണ്ടല്ലേ.
എന്തിനു പറയാ, കൊച്ചുങ്ങൾക്ക് വെള്ളം കൊടുത്ത് കിടത്തണ്ടേ, ബ്രോക്കറായി പോയില്ലേ.
ഓ ഇതാണ് എന്റെ ഇളയ മോൻ സുമേഷ് കുഞ്ഞുണ്ണി.
സുമേഷ്, ഓ നമസ്കാരം.
നമസ്കാരം. ആ
എന്നാ കുഞ്ഞുണ്ണി ഒരു കാര്യം ചെയ്, അപ്പുറത്തേക്ക് വെക്കോ, ഞങ്ങളെ തമ്മിലൊന്ന് സംസാരിക്കട്ടെ.
അല്ല അപ്പൊ ഞാൻ നിക്കണ്ടേ?
വേണ്ട, ഞങ്ങളെ തമ്മിൽ പേഴ്സണലായിട്ടൊന്ന്.
ഓ സ്ക്രീനിങ് സൂക്ഷിച്ചൊക്കെ സംസാരിക്കണം കേട്ടാ.
അതെ അതെ.
ഓക്കെ.
ഓ ശരി. സുമേഷ്,
അതെ നമസ്കാരം.
മോന് കുക്കിംഗ് ഒക്കെ അറിയാവോ? കുക്കിംഗ്, ആ, അതായത് ഈ അടുക്കള കയറി പാചകമൊക്കെ ചെയ്യാൻ അറിയാവോ എന്ന്.
കുക്കി
പെട്ടളിയാ പെട്ട്.
നീ വേണ്ട,
അല്ല അവനെ അറിഞ്ഞൂടല്ലോ.
അറിയാതെ എനിക്ക് കഞ്ഞി ഉണ്ടാക്കാൻ അറിയാം, മുട്ട പൊരിക്കാൻ അറിയാം, പിന്നെ മലക്കറിയിൽ സാമ്പാറിൽ ഫ്രൂട്ട്സ് ഇടും, അങ്ങനെ ചെറിയ ചെറിയ പരിപാടികൾ.
ആർക്ക് വേണോ?
ആ അതൊക്കെ ചെയ്യും.
ഓ അതൊക്കെ ചെയ്യും. കൊള്ളാം.
ആ
ശരി, എന്നാ അടുത്ത ചോദ്യം.
ഓ ഓ
മോന് മൂങ്ങയുടെ സ്വഭാവം ഉണ്ടോ?
അയ്യോ, അതവനുണ്ട് ഉണ്ട്.
മൂങ്ങയുടെ സ്വഭാവം
എടാ, രാത്രി ഉറങ്ങാതെ ഫോണിൽ കുത്തിക്കൊണ്ടിരിക്കുന്നതാണ് അയാൾ ചോദിച്ചത്.
എന്നാ അവന് പട്ടിയുടെ സ്വഭാവം ഉണ്ടെന്ന് കൂടെ നമുക്ക് പറഞ്ഞു കൊടുക്കായിരുന്നു.
അതെന്ത്?
രണ്ടും ഉറങ്ങൂലല്ലോ.
മൂങ്ങേര സ്വഭാവം ഉണ്ടാന്ന്.
മനസ്സിലായില്ലേ?
അതായത് ഈ മനുഷ്യന്മാരെ പോലെ കൃത്യസമയത്ത് കിടന്നുറങ്ങി എണീക്കുകയൊക്കെ ചെയ്യുമെന്ന്.
അങ്കിളെ, ഞാനൊരു 10, 10:15 കൂടിപ്പോയാൽ 10:30 മുമ്പ് കിടന്നുറങ്ങും. പിന്നെ അപ്പുറത്ത് വീട്ടിൽ സിന്ധു ചേച്ചിയുടെ, അല്ല സിന്ധു ചേച്ചിയുടെ കോഴി എണ്ണിക്കുന്നതിന് ഇവിടെ ഞാൻ എണ്ണിക്കും.
സിന്ധു ചേച്ചിയാ? ആ.
അങ്കിളൊരു കാര്യം അറിയാമോ? ഞാൻ എണ്ണിച്ച് ലൈറ്റ് ഇട്ടതിന് ശേഷമാണ് അപ്പുറത്തെ വീട്ടിൽ സിന്ധു ചേച്ചിയുടെ കോഴി കൂവുന്നത്.
ഓ, അപ്പൊ മോ ലൈറ്റ് ഇട്ടില്ലെങ്കിൽ സിന്ധു ചേച്ചിയുടെ കോഴി കൂവൂല.
ആ ഇല്ലില്ല, കൂവത്തില്ല.
പാവം കോഴി.
അതെ അതെ.
പിന്നെ ഇനി ലാസ്റ്റ് ക്വസ്റ്റ്യൻ.
ആ ലാസ്റ്റ്.
മോൻ ഈ ആളുകളുടെ ബർത്ത്ഡേ ഒക്കെ ഓർത്തു വെക്കാനുള്ള കഴിവുണ്ടോ?
ഓർമ്മയുണ്ടോന്നോ? എൻ്റെ അങ്കിളെ, എനിക്ക് മാത്രമേ ഈ വീട്ടിൽ എല്ലാവരും ബർത്ത്ഡേ ഓർമ്മയുള്ളൂ.
ആ.
എൻ്റെ അച്ഛൻ പറയുന്നത് എനിക്ക് ഭയങ്കര ഓർമ്മശക്തിയാണെന്നോ. അങ്ങനെ നമ്മൾ സാധാരണ നമ്മൾ ഈ കലണ്ടറിലൊക്കെ കുറിച്ചെടുത്തില്ലേ എന്തെങ്കിലും ഓർമ്മ മറന്നു പോയത് ഓർക്കാൻ വേണ്ടിയിട്ടൊക്കെ, ആ പരിപാടി ഒന്നും എനിക്കില്ല.
ഓ ആ
പിന്നെ ഇതുപോലെ ഡയറി എഴുതുന്ന പരിപാടി എനിക്കില്ല. എല്ലാം എൻ്റെ മെമ്മറിയിലുണ്ട്.
സത്യം, ഞാനാണെങ്കിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അപ്പോഴേ ഡയറിയിൽ കുറിച്ചു.
അതാണ് നമ്മൾ തമ്മിലുള്ള വ്യത്യാസം.
ആ, ഇനി ലാസ്റ്റ് ക്വസ്റ്റ്യൻ.
ആ
ഒരു ദിവസം മോൻ വിശന്ന് വലഞ്ഞിരിക്കുകയാണ്.
ആ
ആ സമയത്ത് 1 ലക്ഷം രൂപയും ഉപ്പിട്ട കഞ്ഞിയും കൊണ്ട് മുമ്പിൽ വെച്ച് മോൻ ഇതിൽ ഏതാദ്യം എടുക്കും?
ആ
1 ലക്ഷം 5 രൂപ വെച്ചാലും 5 രൂപ എടുക്കുള്ളൂ.
കഞ്ഞി കഞ്ഞി അങ്കിളെ.
അന്ന് 1 ലക്ഷം രൂപ ഇരിക്കല്ലേ, എടുത്തോണ്ട് പോയാൽ നല്ല ഭക്ഷണം വാങ്ങിച്ചു കഴിച്ചൂടെ?
അങ്കിളെ, വിശന്നിരിക്കുന്നതിന് ഒരു നേരത്തെ കഞ്ഞിയല്ലേ അവന് വലുത്, അതല്ലേ?
ആ ആ,
അടകടോര മലസമാകുന്ന മനുഷ്യ ശരീരത്തിന്റെ വിശപ്പിൽ നിന്ന് വരുന്ന പുക നിങ്ങൾ കേട്ടിട്ടില്ലേ?
ഇപ്പൊ കേട്ട് ഭയങ്കരം തന്നെ.
ആ അങ്ങനെയല്ലേ?
കൊള്ളാം, കൊള്ളാം. ഞാനേ അച്ഛനൊന്ന് കാണട്ടെ.
അല്ല അങ്കിളുടെ പാദം.
അല്ല, അതിന് ഇനി സമയമുണ്ട്, സമയമുണ്ട്, സമയമുണ്ട്.
ആ ഓ ശരി, ഓ ആ ശരി.
അച്ഛനെ കാണണം കേട്ടാ. ശരി.